ഇന്ന് മഴ ഇല്ലാത്തതുകൊണ്ട് ഷോട്ടൊന്ന് പോയാ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഉള്ളത് നമ്മൾ രണ്ടത്താണി അങ്ങാടിയിൽ ഉള്ള പുതിയ ഡ്രെയിനേജ് ഉണ്ടാക്കുന്ന ഈ ഭാഗത്താണ്, നമ്മൾ ഓകുപാലത്തിന് അടുത്തായിട്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ഇവിടെ ഒന്ന് കാണിച്ചു തരാം പുതിയ മാറ്റങ്ങൾ. അങ്ങനെ ഇവിടെയൊക്കെ പുതിയ ഓകുപാലത്തിന്റെ വർക്ക് കഴിഞ്ഞു. ഇതാണ് പരിപാടി കേട്ടോ. സൈഡൊക്കെ മാന്തിയതാ, പുതുതായിട്ട് കോൺക്രീറ്റ് ചെയ്തേക്കണ്. അങ്ങനെ പല മാറ്റങ്ങളും ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓകുപാലത്തിന് രണ്ട് സൈഡും പിന്നെ പുതിയ ഡ്രെയിനേജിന്റെ വർക്ക് കഴിഞ്ഞു. ഈ ഭാഗം കഴിഞ്ഞിട്ടാ. ഇന്ന് മഴ ഇല്ലാത്തതുകൊണ്ട് ഷോട്ടൊന്ന് പോയേക്കാം. ഇന്ന് വെളിച്ചൊന്നുമില്ല. കണ്ടില്ലേ, ഇതിലാണ് വെള്ളം വന്ന് ചാടാനുണ്ടല്ലേ. ഒരു അപ്പുറം കടക്കണേ കുറച്ച് പണിയില്ലേ. ഇവിടൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞ് ഇവിടെ മൊത്തത്തിൽ സൈഡ് ഇതാ പടുത്തിട്ടുണ്ട്. ഏതായാലും അവിടെ നിന്ന് പോയേക്കാം. അവിടെ മണ്ണൊക്കെ ഒട്ടൊന്ന് ലെവലാക്കി സെറ്റാക്കണ്ടേ. അപ്പൊ ഇവിടെയാണ് ഫുള്ള് മാന്തി ലെവലാക്കണം കേട്ടോ. മൊത്തത്തിൽ ഇവിടെ മഴ ചെയ്തിട്ട് നന്നായിട്ട് ഒലിച്ചു പോയതായിരുന്നു.
ഇല്ലേ, ഈ സൈഡ് ലെവലാക്കിയില്ലെങ്കിൽ ഫുള്ള് ഇവിടെ ഇടിഞ്ഞു പോകും. കണ്ടമാനം ഒരുപാട് ചെറുക്കൽ ഇവിടുന്ന് മാ ഒലിച്ചു പോയിട്ടുണ്ട്. അതിന് ആ തല മുതൽ തല വരെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇപ്പോഴത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. വേറെ വർക്കുകളൊന്നും ഇല്ല, പൈസ എടുത്ത് വർക്കാനുള്ളൂ ഇവിടെ. മൊത്തത്തിൽ ഇവിടെ ആകെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ രണ്ടത്താണി നടക്കുന്ന വർക്ക് ഇപ്പോൾ തന്നെ ഉള്ളൂ. മറ്റുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞപ്പോൾ സൈഡ് ഓഫ്ജാലിൻ്റെ വർക്കുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കണേ. എന്നാലും മഴ പെയ്യുമ്പോഴാണ് ഇപ്പോൾ നന്നായിട്ട് വെള്ളം നന്നായിട്ട് ഒഴുകിയിട്ട് ആ പിടുത്തം വിട്ടിക്കണ്. എന്നാലും അപ്പുറം ഇപ്പുറം കടക്കണമെങ്കിൽ ഇനി പ്രയാസം കൂടി വരികയാണ്. കാരണം എല്ലാ ഭാഗവും അടഞ്ഞടഞ്ഞ് ഏകദേശം ഈ കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.